മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനവും കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപയുടെ സഹായ വിതരണവും ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച വൈകിട്ട് തിരൂർ ചേംബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ കുഞ്ഞാവുവും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ മരണാനന്തര സഹായമായ 10 ലക്ഷം രൂപ കൈമാറൽ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീനും നിർവഹിക്കും. ചടങ്ങിൽ വ്യാപാരികളുടെയും കൂടെ ജോലി ചെയ്യുന്നവരുടെയും മക്കൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ലത്തീഫ് കുന്നത്ത് സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും രാവിലെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ ബോഡി യോഗവും അതോടൊപ്പം തന്നെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനവും കൂടാതെ ലത്തീഫ് കുന്നത്ത് സ്മാരക വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ കഴിഞ്ഞ ജൂൺ മാസം "എൻ്റെ നാട് എൻ്റെ അഭിമാനം" എന്ന രീതിയിൽ ഒരു ക്യാമ്പയിന് തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് രൂപം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അനുബന്ധ പരിപാടിയായിക്കൊണ്ട് നല്ല തിരൂർ എന്ന ഒരു സംവിധാനത്തിലേക്കും അതിനെ ഏഴ് വിഭാഗങ്ങളാക്കി മാറ്റിക്കൊണ്ട് നല്ല സംസ്കാരം, നല്ല പരിസ്ഥിതി, നല്ല വ്യാപാരം, നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, നല്ല വിദ്യാഭ്യാസം, നല്ല ഗതാഗതം എന്ന ഏഴ് വിഭാഗങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഓരോ വിഭാഗത്തിലും നല്ല രീതിയിൽ വ്യാപാരവും ഇതിൽ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളും ചെയ്യുന്നവരെ എന്തെങ്കിലുമൊക്കെ പ്രൊമോഷൻ നൽകിക്കൊണ്ട് അവരെ ആദരിക്കുക എന്നുള്ളതാണ് ആ പരിപാടിയുടെ ഏകദേശ രൂപം.
ക്യാമ്പിൽ ഓർത്തോ വിഭാഗം, ജനറൽ മെഡിസിൻ, ഹൃദ്രോഗം, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നീ പരിശോധനകളും കൂടാതെ ഇസിജി സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതാണ്. വിദ്യാഭ്യാസ പുരസ്കാര പദ്ധതിയുടെ ഉദ്ഘാടനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഐഎഎസ് നിർവഹിക്കും. എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഉദ്ഘാടനം കെവിവിഎസ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി കുഞ്ഞി മുഹമ്മദും ജില്ലാ കമ്മിറ്റി നൽകുന്ന മരണാനന്തര സഹായ വിതരണം മലപ്പുറം ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടനും യൂത്ത് വിംഗ് ഹാളിന്റെ ഉദ്ഘാടനം യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമഞ്ചേരിയും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ chamber president P A Bava, general secretary Samad Pleasant, working president P P Abdurahiman, vice president C mummy എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.